ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുകയാണ്. അൽഹംദുലില്ലാ, നമ്മളൊക്കെ സുഖമായിട്ടിരിക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അതേപോലെ നിങ്ങളും സന്തോഷമായി ഇരിക്കട്ടെ എന്ന് അള്ളാഹിനോട് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ എന്നത്തെയും പോലെ തന്നെ ഒരു കുഞ്ഞു വീഡിയോസാണ്. വീഡിയോസിൽ ഒരുപാട് കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രദ്ധിക്കുക. ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും നമ്മളെ കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്താണ്ട് വെക്കട്ടോ. അപ്പോൾ നമ്മളിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് പിന്നെ പെട്ടെന്ന് നോട്ടിഫിക്കേഷൻ ലഭിക്കും കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഓൾ എന്ന ഓപ്ഷനും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ ഒരു ഈവനിങ് കാറ്ററിംഗ് ആണ് കേട്ടത്. രാവിലത്തതല്ല, ഈവനിങ് ആണ്, വൈകുന്നേരത്തേക്ക് ഉണ്ടായിരുന്നതാണ്. അപ്പോൾ പിന്നെ കുറേ പത്തിരി ഉണ്ടായിരുന്നു. അപ്പോൾ രാവിലത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞ് നമ്മളെ ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇനി ഞാൻ ഇതൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. പിന്നെ അതിൻ്റെ കൂട്ടത്തിലൊരു 50 ഉണ്ണിയപ്പം ഉണ്ടായിരുന്നു കേട്ടോ, വേറെ ഓർഡർ ചെയ്യുന്നത്. അത് പിന്നെ കുറച്ച് പൂവടൻ്റെ ഓർഡർ ചെയ്യുന്നിട്ട് നമുക്ക് അന്നത്തെ ദിവസം ഉണ്ടായിരുന്നത്. അപ്പോൾ പത്തിരി ഞാൻ പൊരിച്ച് കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ പിന്നെ പൂവട ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതാ പൂവടയൊക്കെ റെഡിയായി. പിന്നെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറയുന്ന പോലെ ഇങ്ങനെ കാണിച്ചു തരുന്നില്ല, നിങ്ങളെ ബോറടിപ്പിക്കണമെന്നില്ല. ജസ്റ്റ് നമുക്ക് എന്നും ഓരോ വീഡിയോസ് ഇട്ടിട്ടില്ലെങ്കിൽ ഒരു ഇതല്ലേ എന്ന് വിചാരിച്ചിട്ട് നമ്മളിങ്ങനെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരികയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കൊക്കെ അറിയാമല്ലോ നമ്മളെന്നും ഇട്ടത് കാരണം. അപ്പോൾ ഇതാ ഞാൻ കുറച്ച് പലവക ഉണ്ടല്ലോ, അത് നന്നായിട്ട് വേവിച്ചതിൽ കപ്പട്ടുങ്ങാണ്ട് വേവിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മളെ മലപ്പുറക്കാർ പറഞ്ഞാൽ പല വകയും പുളി കേട്ടോ. അല്ല, അപ്പോൾ അത് നന്നായിട്ട് വെന്തിട്ടുണ്ടായിന്. അപ്പോൾ ഞാനതൊന്ന് തൂമിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ പിന്നെ വൈകുന്നേരത്തെ കാറ്ററിങ്ങൊക്കെ കഴിഞ്ഞതിന് ശേഷം നമുക്ക് 4 മണിക്ക് ചായയൊക്കെ കുടിക്കാൻ വേണ്ടിയിട്ട്, 4 മണിയല്ല 5 മണി കഴിക്കണം കേട്ടോ. അതൊക്കെ റെഡി ആയപ്പോൾ അതൊക്കെ കൊടുത്തതിന് ശേഷം അപ്പോൾ ഫസ്റ്റ് ഞാൻ കുക്കറിൽ വേവിച്ച് വെച്ചിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ നന്നായിട്ട് വെന്തിട്ടുണ്ടായിന്. അപ്പോൾ അതൊക്കെ ഒന്ന് പിന്നെ ചെറിയുള്ളിയൊക്കെ ഒന്ന് അരിഞ്ഞ് തൂമിച്ചെടുത്തിട്ടോ. എന്നിട്ട് നന്നായിട്ട് ഒന്ന് കുത്തി ഉടച്ചെടുത്തിട്ടോ. അതിന് ശേഷം ഞാൻ ചായക്ക് വെള്ളം വെച്ചിരിക്കണം. ചായ അല്ല കേട്ടോ, കോഫിയാണ് കേട്ടോ. അപ്പോൾ കോഫിക്കുള്ള വെള്ളം പാലൊക്കെ ആക്കിങ്ങാണ്ട് വെച്ചിരിക്കണം. ബൂസ്റ്റും കോഫിയും പാടെയാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കുക. അപ്പോൾ ഒരു പേക്ക് ബൂസ്റ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു പേക്ക് കാപ്പി ബ്രൂ കോഫി, ബ്രൂ അല്ല നെസ്കഫേൻ്റെ കോഫിയാണ് കേട്ടോ. അപ്പോൾ അതും ഇട്ടിട്ട് നല്ലൊരു അടിപൊളി ചായ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ നമ്മളെ പിന്നെ കപ്പ ബിരിയാണീൻ്റെ കൂടെ കഴിക്കാൻ. അപ്പോൾ അടിപൊളി വേറൊരു വൈബാണ് കേട്ടോ. ചിലർക്കൊക്കെ കട്ടൻ ചായക്കാരം അതിൻ്റെ കൂടെ ഇഷ്ടമുണ്ടാവുക. അപ്പോൾ ഞാനിങ്ങനെ കേട്ടോ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെയാണ് നമ്മളെ ഉണ്ണിയപ്പം ഒക്കെ റെഡി ആയിക്കണേ. ഇനി ഇത് പാക്ക് ചെയ്യേണ്ട ഇതുണ്ട്. അപ്പോൾ ഉണ്ണിയപ്പമൊക്കെ കുറച്ചുള്ളൂ കേട്ടോ, തോനെ ഉണ്ണിയപ്പമൊന്നും ചുട്ടില്ല. ഒരു 50 ഉണ്ണിയപ്പത്തിൻ്റെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ റെഡി ആയിക്കണം. അതേപോലെ ഇതാ പൂവട റെഡി ആയത് ഞാനവിടെ പാത്രത്തിൽ വെച്ചേക്കണ്. ഇത് കൊടുക്കാനുണ്ട്. ഇതൊന്നും കൊടുത്ത് കഴിഞ്ഞിട്ടില്ല. ഒക്കെ റെഡിയാക്കിയതിന് ശേഷമാണ് ഞാൻ മറ്റേത് റെഡിയാക്കിയത് കേട്ടോ. അപ്പോൾ ഇതാ ഇനി ഇത് ഞാൻ പാക്ക് ചെയ്യാണ്. നമ്മളെ കവറ് പേപ്പറിലിട്ടിട്ട് എന്താ പേപ്പർ കവറിലിട്ടിട്ട് ഓരോന്നിട്ടിട്ട് പിന്നെ കുറച്ചിട്ടിട്ടാണ് പാക്ക് ചെയ്ത് വേറെ ഒരു നല്ല കവറിലിട്ടിട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുക. പിന്നെ നമ്മൾ ഗൾഫിക്കൊക്കെ അല്ലേ ഓർഡർ ആണെങ്കിൽ നമ്മൾ സദാ പിന്നെ ക്ലിയർ കവർ ഉണ്ടല്ലോ അതിലിട്ടിട്ട് നമ്മൾ ഒട്ടിച്ച് കൊടുക്കും കേട്ടോ. ചൂടാറി ഫാനിൻ്റെ ചൂട്ടിലൊക്കെ വെച്ച് ചൂടാറി തണുത്തതിന് ശേഷമാണ് കേട്ടോ ആ കവറിലിട്ടാണ്ട് നമ്മൾ കൊടുക്കൽ. അപ്പോൾ ഇത് സദാ വീട്ടിലത്തെ ആവശ്യത്തിനാണ്. അപ്പോൾ ഇത് ഇങ്ങനെ ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അത് വേറൊരു കവറിലിട്ട് പിന്നെ കൊടുത്തു. പിന്നെ നമുക്ക് രാത്രിയിലൊരു കേക്ക് കൊടുക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചെറിയൊരു 1/2 കിലോൻ്റെ കേക്കാണ് കേട്ടോ. വൈറ്റിലാണ് കേട്ടോ നമ്മൾ ചെയ്തിരിക്കുന്നത്. വൈറ്റിൽ ചെയ്യാനേനും പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിന്മേൽ 2 ഫ്ലവർ ഇങ്ങനെ ക്രീമായിട്ട് 2 റോസ ഇങ്ങനെ വരച്ച് പിന്നെ കൊടുത്തിട്ട് അതിന്മേൽ വെച്ചിട്ട് നമ്മൾ ബർത്ത്ഡേ എഴുതി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ സിമ്പിളായിട്ടുള്ളൊരു പിന്നെ കുഞ്ഞി കേക്കാണ് കേട്ടോ. ഇത് നല്ല ഹൈറ്റ് ഉണ്ട് കേട്ടോ കേക്കിന്. പിന്നെ അത്യാവശ്യം ഹൈറ്റിലാണ് നമ്മളെ കേക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ ഹാപ്പി ബർത്ത്ഡേ ബിനു എന്നാണ് കേട്ടോ ബർത്ത്ഡേ ബോയിൻ്റെ പേര്. അപ്പോൾ നമ്മൾ ബിനു എന്ന് എഴുതിയിട്ടുണ്ട്. അപ്പോൾ അതാ ഇത്ര ഉള്ളൂ കേട്ടോ നമ്മളെ കേക്ക്. ഞാൻ സാധാരണ ഷുഗർ ബോൾസ് എപ്പോഴും ഇടും കേട്ടോ. ഷുഗർ ബോൾസ് ഇട്ടിട്ടില്ലെങ്കിൽ എനിക്കൊരു പൊറുതിയേടാണ് അറിയില്ല. അപ്പോൾ മക്കളാണെന്ത് ഷുഗർ ബോൾസ് ഒന്നും ഇട്ട് കണ്ട് കൊളാക്കണ്ട കാരണം കണ്ട് അപ്പോൾ ഞാൻ ഇട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാനിത് പിന്നെ കാബേജ് രാവിലെ വെച്ചപ്പെടുത്ത ചെയ്യുന്നൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ കാബേജ് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഇലയോട് കൂടിയ നല്ല ഫ്രഷ് കാബേജ് ആണ് കേട്ടോ. അപ്പോൾ നല്ല അതിൻ്റെ ഇല ഭാഗങ്ങളൊക്കെ ഇങ്ങനെ തൊലിച്ച് കളയാണ് കേട്ടോ. ആ വൈറ്റ് ഭാഗമാണല്ലോ കാബേജ്. അപ്പോൾ അതിൻ്റെ ആ പച്ച കളറിലുള്ള ഇലയൊക്കെ നമ്മളൊന്ന് പൊട്ടിച്ച് കളയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല നമ്മൾ വാങ്ങാൻ ചെന്നപ്പോൾ ഫുള്ള് ഇങ്ങനത്തെ കാബേജ് ആയിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. അതാ നല്ല ഫ്രഷ് കാബേജ് കിട്ടിയിട്ടുണ്ട് കേട്ടോ നമുക്ക്. അപ്പോൾ ഇത് പിന്നെ കട്ട് ചെയ്തിട്ട് നമ്മൾ നല്ല ഒരു ഉപ്പേരി വെച്ചിട്ടുണ്ടായിന് കേട്ടോ. അതായിട്ട് കാബേജ് വെച്ചിട്ട് നല്ലൊരു ഉപ്പേരി വെച്ചിട്ടുണ്ടായിന്. അപ്പോൾ നല്ല ഫ്രഷായിട്ടുള്ള കാബേജാണ്. വെച്ചപ്പോൾ കഴിക്കാനും നല്ല നല്ല ടേസ്റ്റ് ഉണ്ടായിന് കേട്ടോ നമ്മളെ കാബേജ് ഉപ്പേരി. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ മീൻ വാങ്ങിയിട്ടുണ്ടായിരുന്നത് ചെമ്പല്ലിയാണ് കേട്ടോ. നമ്മളെ പിറ്റേ ദിവസത്തെ പിന്നെ വീഡിയോ ആണ് കേട്ടോ നമ്മളെ കാബേജും അതേപോലെ ഇതൊക്കെ. മറ്റേത് നമ്മൾ വൈകുന്നേരത്തെ കാറ്ററിങ് ഉൾപ്പെടുത്തി, രാവിലത്തെ കാറ്ററിങ് ഉൾപ്പെടുത്താതെ അങ്ങനെയാണ് കേട്ടോ. പിന്നെ ഇതാ ചെമ്പല്ലി മീൻ ഇനി. അപ്പോൾ ഞാനിത് ഓല് നന്നാക്കി തൊലിയൊന്നും ചീന്തി തന്നിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാനത് തൊലിയൊക്കെ ഊരിയെടുക്കുകയാണ് കേട്ടോ നമ്മളെ മീനിൻ്റെ. അപ്പം നമ്മൾ കത്തി വെച്ചങ്ങാണ്ട് മീൻ ക്ലീൻ ആക്കണില്ല എത്രയോ സുഖമാണ് കേട്ടോ. നമ്മൾ കത്രിക വെച്ചങ്ങാണ്ട് മീൻ ക്ലീനാക്കി എടുക്കുമ്പോൾ ഇങ്ങനെ മുറിച്ചെടുക്കാൻ നല്ല എളുപ്പമാണ്. എനിക്ക് ഈ കത്രിക ഇല്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. മീൻ ശരിയാക്കാൻ, ബീഫ് കട്ട് ചെയ്യാൻ, ചിക്കൻ കട്ട് ചെയ്യാനൊക്കെ എനിക്ക് കത്രിക വേണം കേട്ടോ. കത്രിക ഒന്ന് കേട് വന്നാൽ പിന്നെ ഞാൻ അടുത്തത് വാങ്ങും കേട്ടോ. അതേപോലെ പയർ ഒക്കെ കട്ട് ചെയ്യൂലേ നമ്മൾ കുറേ കൂട്ടി പിടിച്ചിട്ട് കട്ട് ചെയ്യാനൊക്കെ എനിക്ക് ഞാൻ ഈ കത്രിക തന്നെ കേട്ടോ അധികം ഉപയോഗിക്കൽ. അപ്പോൾ ദാ മീനൊക്കെ തൊലിയൊക്കെ പിന്നെ കളഞ്ഞിട്ട് നമ്മളിത് ചെറുതാക്കി കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ.
അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ പിന്നെ വൈകുന്നേരം ആയപ്പോൾ കുറച്ച് പിന്നെ 2-3 പൈനാപ്പിൾ ഉണ്ടായിന്. അപ്പോൾ അത് ഒന്നെടുത്തിട്ട് നന്നായിട്ട് ചെത്താണ് കേട്ടോ. അത് നമ്മൾ ചെത്തണത് ജ്യൂസ് അടിക്കാനും നല്ല കേട്ടോ. നമ്മളിത് ചെത്തിയിട്ടതുകൊണ്ട് വേറൊരു പരിപാടി ഉണ്ട് കേട്ടോ മക്കളെ, അടിപൊളി ഒരു സംഭവമുണ്ട്. അപ്പോൾ ജ്യൂസ് അടിക്കാനൊന്നാണെങ്കിൽ നന്നായിട്ട് ഇങ്ങനെ ചെത്തിങ്ങാണ്ട് ഇതാവാൻ നിൽക്കണ്ട കേട്ടോ. നമ്മൾ പിന്നെ കഴിക്കാനാണെങ്കിൽ പിന്നെ നല്ലോണം അതിന്റെ കറുത്ത ഭാഗം അത്യാവശ്യം ചെത്തിക്കളയണം. അപ്പോൾ ഞാനിതിൽ നിന്ന് പിന്നെ ഓരോ 4 പേർക്കും ഓരോ കഷ്ണങ്ങളാക്കിങ്ങാണ്ട് വീതിച്ചൊക്കെയാണ് കേട്ടോ. ഓരോരുത്തർക്കും ഓരോ കഷ്ണം, അത് അവനവന്റെ ഇഷ്ടത്തിന് ചെറുതാക്കി വലുതാക്കിയൊക്കെ ഉപയോഗിക്കാം. അപ്പോൾ എന്നിട്ട് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കഴിക്കണമെങ്കിൽ കഴിക്കാം. അപ്പോൾ ഞാനിങ്ങനെ കൊടുത്തേക്കാണ് കേട്ടോ ഓരോരുത്തർക്കും ഓരോ പീസാക്കിയിട്ട്. എന്നിട്ട് മുളക് പൊടി ഉപ്പിട്ടുകാണ്ട് ഞാൻ കഴിക്കുകയാണ്. നിങ്ങൾ എന്താ വെച്ചാൽ ചെയ്തോളിയാണ് കേട്ടോ. ഓരോരുത്തർ ഇതേപോലെ ചെയ്തു, ഓരോരുത്തർ സുർക്കയിലിട്ടുങ്ങാണ്ടൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വേറെ രണ്ടെണ്ണം കൂടി ഉണ്ട് കേട്ടോ നമുക്ക് ജ്യൂസ് അടിക്കണമെങ്കിൽ. നല്ല മധുരമില്ല പഴുത്ത പിന്നെ പൈനാപ്പിളേന് കേട്ടോ, നല്ല ടേസ്റ്റ് കേട്ടോ അങ്ങനെ ഉപ്പും മുളകും കൂട്ടിങ്ങാണ്ട് കഴിച്ചപ്പോൾ. അപ്പോൾ നമ്മളെ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിരിക്കണമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. പുതിയൊരു വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.